കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് രക്ഷിതാക്കൾക്കുള്ളൊരു കഥയായാലോ? കഥയുടെ പേര് കൊച്ചു ഏഷണികൾ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. അച്ഛാ, ചേട്ടൻ ഇന്ന് പഠിക്കുമ്പോൾ ആരും അറിയാതെ ഗെയിം കളിച്ചു. സഹോദരങ്ങളെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചുമൊക്കെ പലപ്പോഴും കുറ്റങ്ങൾ പറയുന്നവരാണ് കൊച്ചുകുട്ടികൾ. പല മാതാപിതാക്കളും ഇതിനെ ഒരു പ്രശ്നമായാണ് കാണുന്നത്. പക്ഷേ വളർച്ചയുടെ ഘട്ടത്തിലെ ഒരു ഭാഗം മാത്രമാണ് ഏഷണി പറച്ചിൽ. തെറ്റിനെക്കുറിച്ചും ശരിയെക്കുറിച്ചുമൊക്കെ കുട്ടികൾ ഏകദേശ ധാരണയായി തുടങ്ങി എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ചെറിയ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? കാരണങ്ങൾ പലതാണ്. കുട്ടിക്ക് സ്വയം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് ചെറുപ്രായത്തിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് അവൻ കൂട്ടുകാരെ കുറ്റക്കാരാക്കും. ചില സാഹചര്യങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ വരുമ്പോഴാണ് അതിൽ നിന്ന് രക്ഷപറ്റം പറയുന്നവരുണ്ട്. ഉദാഹരണത്തിന്, കുട്ടിയുടെ കളിപ്പാട്ടം ചേച്ചി തട്ടിപ്പറിച്ചു എന്നിരിക്കട്ടെ. ചേച്ചിയിൽ നിന്നും അത് തിരികെ വാങ്ങാൻ എളുപ്പമല്ല എന്ന് മനസ്സിലാക്കും കുട്ടി ഏഷണിയുമായി മുതിർന്നവരെ സമീപിച്ചേക്കാം. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെ നിസാരമായി തള്ളിക്കളയരുത്. അവരെ ആശ്വസിപ്പിക്കുന്നതിനൊപ്പം പരിഹാര മാർഗങ്ങളും പറഞ്ഞു കൊടുക്കാം. കളിപ്പാട്ടം തിരിച്ചു വാങ്ങാനുള്ള വഴികളെക്കുറിച്ചും കൂട്ടുകാരുമൊത്ത് കളിപ്പാട്ടങ്ങൾ പങ്കുവെക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുക്കാം. പല പ്രാവശ്യം ഇത്തരം നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ കുട്ടി പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാനുള്ള കഴിവ് നേടും. ശ്രദ്ധ ആകർഷിക്കാനുള്ള ഒരു തന്ത്രമായും ഇതിനെ കാണാം. കുട്ടിയുടെ പരാതി കൊണ്ട് മറ്റു കുട്ടികൾക്ക് ദോഷമൊന്നുമില്ലെങ്കിൽ അത്തരം സംസാരങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകേണ്ട. അങ്ങനെ നൽകിയാൽ ഏഷണിക്കാരൻ വിജയിച്ചു എന്നാണ് അർത്ഥം. അതായത് മുതിർന്നവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും കഴിഞ്ഞു, ചേട്ടന് വഴക്കും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. ഇത് ഏഷണിക്കാർക്ക് പ്രോത്സാഹനമാണ്. ചെറിയ പ്രായത്തിൽ അപകടകാരിയായ കാര്യങ്ങളും മനസ്സിനെ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങളും തമ്മിൽ തിരിച്ചറിവ് കുട്ടിക്കില്ല. അപകടകരമായ കാര്യങ്ങളിൽ നിന്ന് ജ്യേഷ്ഠനെ അല്ലെങ്കിൽ കൂട്ടുകാരനെ പിന്തിരിപ്പിക്കാനാണ് ഏഷണി പറഞ്ഞതെങ്കിൽ കുട്ടിയെ അഭിനന്ദിക്കാം. കുട്ടികളുടെ വാക്ക് കേട്ട് മറ്റു കുട്ടികളെ വഴക്ക് പറയുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.